യെസ്, അഡ്വക്കേറ്റ് ജയസൂര്യൻ, റെജി പറഞ്ഞത് കേട്ടല്ലോ അല്ലേ? കോൺഗ്രസ് വലിയ സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്നതാണ്, സ്ത്രീകൾക്ക് ഒക്കെ വലിയ മാന്യത, അവരുടെ മാന്യതയൊക്കെ നിലനിർത്തുന്ന, അവരെ സംരക്ഷിക്കുന്ന പാർട്ടിയാണ് എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ കോൺഗ്രസിൻ്റെ, പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസിൻ്റെ സംസ്കാരം പരിശോധിച്ച് കഴിഞ്ഞാൽ, ഒന്ന് ചൂഴ്ന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണ് സത്യം എന്ന് നമുക്ക് നന്നായിട്ടറിയാവുന്നതാണ്. നിരവധി ഉദാഹരണങ്ങളുണ്ട്. ചിലതൊക്കെ താങ്കൾ ഇവിടെ പരാമർശിക്കുകയും ചെയ്തു. കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളുകളുടെ പേരിൽ പോലും ഇത്തരം ലൈംഗിക ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ആ കേസുകളൊക്കെ എങ്ങനെയാണ് സെറ്റിൽ ചെയ്തത് എന്നൊക്കെ നമ്മുടെ മുന്നിൽ ഉദാഹരണങ്ങളുണ്ട്. പക്ഷേ ഇപ്പോഴും Rahul Mamkootathil ഇപ്പോഴും പാറ പോലെ ഉറച്ചു നിൽക്കുകയാണ്. കാരണം അത്രയ്ക്ക് കോൺഫിഡൻസ് ഉണ്ട്. അയാളുടെ കോൺഫിഡൻസ് ലെവൽ ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. സത്യത്തിൽ ഈ റെജി പറയുന്നത് പോലെ ഉള്ള ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ് എങ്കിൽ MLA സ്ഥാനം രാജിവെക്കാനല്ലേ ആവശ്യപ്പെടേണ്ടത്?
അല്ല, കേരളത്തില് ഇതുപോലെ നടന്ന സംഭവങ്ങളിലൊക്കെ ഈ മന്ത്രിമാരെ രാജിവെപ്പിച്ച പാരമ്പര്യം നമുക്കുണ്ടല്ലോ. അന്നൊക്കെ ധാർമ്മികത എന്ന് പറയുന്നത് മന്ത്രിപദം, MLA പദം ഒക്കെ രാജിവെക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയൊന്നും കാണുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, KM Mani രാജിവെച്ചത്, KM Mani ഇങ്ങനെയായിരുന്നെങ്കിൽ കേരള കോൺഗ്രസിന്റെ ചെയർമാൻ സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം വാല് മുറിച്ച്, പള്ളി വാല് മുറിച്ചതുപോലെ രാഹുൽ മാങ്കൂട്ടം ഈ പദവി രാജിവെച്ചു. അപ്പൊ KM Mani എന്നാൽ കേരള കോൺഗ്രസിന്റെ ചെയർമാൻ സ്ഥാനം രാജിവെച്ചിട്ട് MLA സ്ഥാനവും മന്ത്രിസ്ഥാനവും നിലനിർത്തിയാൽ പോരായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോ അത് രണ്ടും രണ്ട് നീതിയാണ്. ഇവിടെ ഇപ്പോൾ ആദ്യമായിട്ട് മുന്നോട്ട് വന്ന യുവ നടി, ആ നടി കാര്യങ്ങൾ വിശദീകരിക്കുന്ന സമയത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. അവരോട് പത്രക്കാർ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ ഇത് നേരത്തെ പറഞ്ഞില്ല? അപ്പൊ അവർ പറഞ്ഞു, ഞാനും കോൺഗ്രസിന്റെ സഹപ്രവർത്തകയാണ്, എന്റെ കോൺഗ്രസ് കുടുംബത്തിൽപ്പെട്ട ഒരു അനുഭവമാണ് ഇതുണ്ടായത്. അപ്പോൾ ഞാനിത് തുറന്നു പറഞ്ഞാൽ മറ്റ് നിരവധി പേർക്ക് ഇതിനെ തുടർന്നുള്ള വിഷമം അനുഭവിക്കേണ്ടി വരും. അവിടെയാണ് ഒരു മുന്നേ MP-യുടെ മകൾ, അതുപോലെ പല കോൺഗ്രസ്സുകാരുടെയും ഭാര്യമാര്, മക്കൾ, ഇവർക്കൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനുശേഷം ഒരു എഴുത്തുകാരി വന്നു. ആ എഴുത്തുകാരിയോട് ഇതേ ചോദ്യം പത്രക്കാർ ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും കാലം തുറന്നു പറയാതിരുന്നത്? കാരണം ഇത് തുറന്നു പറഞ്ഞാൽ എന്നോടൊപ്പം നിൽക്കുന്ന സമൂഹം, എന്റെ കൂട്ടുകാർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, ഇവരൊക്കെ തന്നെ ഈ പഴി കേൾക്കേണ്ടി വരില്ലേ? ഇങ്ങനെയുള്ള ഒരാളുടെ സുഹൃത്താണ്, ബന്ധുവാണ്, ഫാമിലി മെമ്പർ ആണെന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ നാണക്കേടുണ്ടാവുകയില്ലേ? അതുകൊണ്ട് കോൺഗ്രസിനെ വിചാരിച്ചുകൊണ്ടും കോൺഗ്രസ് കുടുംബം എന്ന വികാരത്തെ വിചാരിച്ചുകൊണ്ടും ഞങ്ങളൊക്കെ നിശബ്ദത പാലിച്ചത് കോൺഗ്രസിനു വേണ്ടിയാണ് എന്നുള്ള വെളിപ്പെടുത്തലുകളാണ് ഇന്ന് നമ്മൾ കേട്ടത്. ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസിനകത്തുള്ളവർ, വേറൊരാൾ പറഞ്ഞത് എന്താ, കഴിച്ചിട്ട് ഇറക്കാൻ വയ്യെങ്കിൽ തുപ്പിക്കളയണം എന്നാണ് വേറൊരു ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കണം എന്നാണ് KSUവിന്റെ നേതാവ് പറഞ്ഞത്, വനിതാ നേതാവ് പറഞ്ഞത്. അപ്പോൾ ശരിക്കും ഡാമേജ് ഉണ്ടാക്കിയിരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിക്ക് അകത്ത് തന്നെയാണ്. അവർ ഇത്രയും കാലം സഹിക്കുകയായിരുന്നു. അവർ പ്രിയങ്ക ഗാന്ധിയുടെ അടുത്ത് വരെ കാര്യങ്ങൾ എത്തിച്ചു, അവര് KC വേണുഗോപാലിന്റെ അടുത്ത് കാര്യങ്ങൾ എത്തിച്ചു, ദീപാദാസ് മുൻഷിയുടെ അടുത്ത് കാര്യങ്ങൾ എത്തിച്ചു, കേന്ദ്ര നേതൃത്വത്തിന് മുമ്പിൽ നിരന്തരമായിട്ടുള്ള പരാതികൾ കൊടുത്തു. പുറത്തറിയാതെ പാർട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇവരൊക്കെ ഇത് ചെയ്തത്. പക്ഷേ എന്നിട്ടും യാതൊരു രീതിയിലും തീരുമാനം ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, ശല്യം കൂടിക്കൂടി വരുന്നു, സഹിക്കാൻ വയ്യാതെ വരുന്നു, അവസാനം പൊട്ടിത്തെറിക്കുന്നു. അപ്പോൾ ഇതൊക്കെ പോരെ കോൺഗ്രസ് എങ്ങനെയാണ് വനിതകളോട് പെരുമാറുന്നത് എന്നുള്ളതിന്റെ കൃത്യമായ തെളിവ് കോൺഗ്രസ് സഹയാത്രികരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് പറഞ്ഞത്. ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം നിൽക്കുന്ന നടിയാണ് ഇന്ന് ഈ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് മുഖം മറയ്ക്കാതെ പേര് വെളിപ്പെടുത്തിക്കൊണ്ട് സുവ്യക്തമായിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചത്. അപ്പോ കോൺഗ്രസിന്റെ കുടുംബത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു അസുരവിത്ത് ഒറ്റപ്പെട്ട സംഭവമല്ല എന്നുള്ളതിന്റെ തെളിവാണത്. അത് കാരണം ഈ രാഹുൽ തന്നെ പറയുന്നു, ഒന്നും പേടിക്കാനില്ല, ഇങ്ങനെയൊക്കെ എന്തെല്ലാം സംഭവിച്ചിരിക്കുന്നു, എത്രയെല്ലാം സംഭവിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഇതൊരു പ്രശ്നമേ അല്ല എന്നുള്ള ആത്മവിശ്വാസം കിട്ടിയത് കോൺഗ്രസ് എന്ന് പറയുന്നിടത്ത് ഇത് അംഗീകൃതമാണ്, ഒരു അംഗീകൃത മര്യാദയാണ്. അതുകൊണ്ട് കോൺഗ്രസിൽ ഇതൊക്കെ നടന്നുകൊള്ളും. അതിന് who cares, ആര് മൈൻഡ് ചെയ്യാൻ പോകുന്നു? അതായത് കോൺഗ്രസ് സംസ്കാരം എന്ന് പറയുന്നത് ഇത്തരം ഒരു സംസ്കാരമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ആത്മവിശ്വാസമാണ് രാഹുലിനുള്ളതെങ്കിൽ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നവർ ഇതൊക്കെ അനുഭവിച്ചേ പറ്റൂ, അനുഭവിച്ചിട്ട് മിണ്ടാതിരിക്കേ പറ്റൂ എന്നുള്ള രീതിയിൽ സ്ത്രീകൾ നിശബ്ദരാക്കപ്പെടുന്നുവെങ്കിൽ കോൺഗ്രസിന്റെ പറയപ്പെടുന്ന ധാർമ്മികതയും സ്ത്രീകളോടുള്ള ബഹുമാനവും സ്ത്രീകളോടുള്ള കരുതലുമൊക്കെ എന്താണ് എന്ന് ഇന്ന് കേരളം പച്ചയായി കണ്ടുകൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു. ഒരു കാര്യം ഓർക്കണം, നാളിതുവരെയുള്ള ഇങ്ങനെയുള്ള പരസ്യപ്പെടുത്തലുകളിലും വെളിപ്പെടുത്തലുകളിലും സ്ത്രീകൾ മുന്നോട്ട് വരുമ്പോൾ അവരുടെ പേര് പറയാറില്ല, അവരുടെ ചിത്രം കാണിക്കാറില്ല, അവരുടെ വീഡിയോ ഇല്ല, അവർ നേരിട്ട് വരാറുമില്ല. പക്ഷേ ഇത്തവണ രാഹുലിനെതിരെ വന്നവരൊക്കെ മുഖം മറയ്ക്കാതെയാണ് വന്നത്, പേര് മറയ്ക്കാതെയാണ് വന്നത്, ശബ്ദം മറയ്ക്കാതെയാണ് വന്നത്, ഐഡന്റിറ്റി മറയ്ക്കാതെയാണ് വന്നത്. ഞങ്ങൾ സ്ത്രീകളാണ്, ഇന്ന ഇന്ന വ്യക്തികളാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള തുറന്നു പറച്ചിലാണ് ഇവിടെ ഉണ്ടായത്. ഇത് കേരളത്തിലെ ഏറ്റവും വലിയൊരു സംഭവ വികാസമാണ്. അതിനെ നമ്മൾ ഗൗരവപൂർവ്വം എടുക്കേണ്ട കാര്യമല്ലേ? അതിനെ ഗൗരവപൂർവ്വം കേരളം എടുക്കുന്നില്ല എങ്കിൽ, നിയമ സംവിധാനങ്ങൾ അതിന് അനുസരിച്ച് നീങ്ങുന്നില്ല എങ്കിൽ, ഈ പറയുന്ന വ്യക്തികൾ ഈ മുന്നോട്ട് വെച്ച ആരോപണങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് കോടതി വരെ എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ആശങ്കയ്ക്ക് അവകാശമുള്ളത്. പക്ഷെ ലക്ഷണം കണ്ടിട്ട് അങ്ങനെയല്ല, അവരൊക്കെ പരസ്യമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. ഞങ്ങൾ ഇത്രയും കാലം സഹിച്ചത് മതി എന്ന് തീരുമാനിച്ചുകൊണ്ട് തുറന്നു പറയാൻ തയ്യാറായിരിക്കുന്നു. കേരള സമൂഹത്തിൽ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ തുറന്നു പറഞ്ഞവരെ സംരക്ഷിക്കാനും അവർ പറഞ്ഞ കാര്യങ്ങൾ അന്വേഷിക്കാനും പ്രതിയാക്കി അല്ലെങ്കിൽ കുറ്റവാളിയായി നിൽക്കുന്ന ആളിനെതിരെ ശക്തമായ നടപടിയെടുക്കാനും നിയമപരമായി മുന്നോട്ട് വരുമോ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ധാർമ്മികതയുടേതാണ്. എന്നെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധിയാണ്.
ഞാൻ എൻ്റെ ധാർമ്മികമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സ്ഥാനം രാജിവെക്കുന്നു, അഗ്നിശുദ്ധി തെളിയിച്ച് തിരിച്ചു വരുന്നത് വരെ എന്ന് രാഹുൽ പറയേണ്ടിടത്ത് കേരളത്തിന് പുറത്തുള്ള BJP നേതാക്കന്മാർ അങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞാൽ എനിക്കും അങ്ങനെയാണ് എന്നുള്ള ആ ഒരു ന്യായം ചാർത്തിക്കൊടുക്കുകയാണ് കോൺഗ്രസിലെ സഹപ്രവർത്തകർ. അതാണോ കേരളം ആഗ്രഹിക്കുന്നത് എന്നാണ് ചോദ്യം. അപ്പോൾ ഞാനൊരു തെറ്റ് ചെയ്തോ, അത് മറ്റുള്ളവർ ഒത്തിരി തെറ്റ് ചെയ്തല്ലോ, പിന്നെ ഞാനൊരു തെറ്റ് ചെയ്യുന്നതിൽ എന്താ എന്നുള്ള ചോദ്യമാണോ മറുപടി? ആ ചോദ്യം കൊണ്ട് കേരളം തൃപ്തമാകുമോ? അതാണ് കേരളം ചർച്ച ചെയ്യേണ്ട വിഷയം. അതുകൊണ്ട് ഈ വിഷയത്തെ നിയമപരമായി നേരിടുകയും അതുവരെ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് MLA സ്ഥാനം ജനങ്ങൾ തന്ന സ്ഥാനമാണ്, ജനപ്രതിനിധിയാണ്. ആ ജനപ്രതിനിധിയുടെ ധാർമ്മിക മൂല്യം ഉയർത്തിപ്പിടിക്കേണ്ടത് ജനകീയമായ ഒരു വിഷയമാണ് എന്ന് ഏറ്റെടുക്കാൻ കോൺഗ്രസ് തയ്യാറാവുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പറയാം, BJPക്ക് അതില്ല, അല്ലെങ്കിൽ CPM-ന് അതില്ല, അല്ലെ മറ്റുള്ളവർക്കില്ല. ആയിക്കോട്ടെ, അത് മറ്റുള്ളവരുടെ കാര്യം. കോൺഗ്രസിന്റെ കാര്യം എന്ത്? കോൺഗ്രസ് കൃത്യമായി ധാർമ്മികത ഉയർത്തിപ്പിടിക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ കേരളം ഉറ്റുനോക്കുന്ന കാര്യം. ആ ചോദ്യമാണ് കേരളം ഉയർത്തുന്നത്.